റെമാൽ ചുഴലിക്കാറ്റ് പശ്ചിമ ബംഗാളിൽ കര തൊട്ടു. വേഗത 110 കിലോമീറ്ററാണ്. മരങ്ങൾ കടപുഴകി വീണു. കൊൽക്കത്തയിലും ഹുബ്ലിയിലും വൻ നാശനഷ്ടങ്ങളാണ്. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് അമ്പിളി ചേരുകയാണ്. അമ്പിളി, പശ്ചിമ ബംഗാളിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെ മുന്നറിയിപ്പാണ്, എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്?
ശ്രീജ, തീർച്ചയായും ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം റെമാൽ ചുഴലിക്കാറ്റായി പശ്ചിമ ബംഗാളിൽ തീരം തൊട്ടു. ശ്രീജ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാ മുന്നൊരുക്കങ്ങളോടും ജാഗ്രതയോടും കൂടി തന്നെയാണ് പശ്ചിമ ബംഗാൾ മുന്നോട്ട് പോകുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളെയാണ് ഈ ചുഴലിക്കാറ്റ് കാര്യമായി ബാധിക്കുക. ഏറ്റവും പ്രധാനമായും ബാധിക്കുന്നത് പശ്ചിമ ബംഗാളിനെയും ഒപ്പം വടക്കൻ ഒഡീഷയെയും അതുപോലെ തന്നെ ത്രിപുരയുമാണ്. പശ്ചിമ ബംഗാളിലേക്ക് വരികയാണെങ്കിൽ ചുഴലിക്കാറ്റ് കനത്ത നാശനഷ്ടം വിതച്ചിരിക്കുന്നത് കൊൽക്കത്തയിലും അതുപോലെ തന്നെ ഹുബ്ലിയിലുമാണ്. പശ്ചിമ ബംഗാളിന്റെ തീരദേശ മേഖലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോഴും സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. പലയിടങ്ങളിലും വൻ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കൽക്കത്തയിലും ഹുബ്ലിയിലും അടക്കമുള്ള ജില്ലകളിൽ ഇവിടെ ഇപ്പോഴും വൻ മരങ്ങൾ കടപുഴകി വീണിട്ട് ദേശീയ ദുരന്ത നിവാരണ സേന അടക്കം സ്ഥലത്തെത്തി സജ്ജീകരണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. തീരദേശ മേഖലകളിൽ റെഡ് അലർട്ട് ആയതുകൊണ്ട് തന്നെ 1 ലക്ഷത്തിലധികം ആളുകളെയാണ് ഇന്നലെ മുതൽ തന്നെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. കോസ്റ്റ് ഗാർഡ്, അതുപോലെ തന്നെ നാവികസേന, കരസേന അടക്കമുള്ളവരുടെ സേവനങ്ങൾ ലഭ്യമാക്കി തുടങ്ങിയിട്ടുണ്ട്. മുന്നൊരുക്കങ്ങളെല്ലാം വിലയിരുത്തിയതായി ഉദ്യോഗസ്ഥരുമായ ചർച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷയും എല്ലാ മുന്നൊരുക്കങ്ങളും സജ്ജീകരണമാണ്, ഒരു ദുരന്തത്തെ നേരിടാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് വടക്കൻ കിഴക്കൻ സംസ്ഥാനങ്ങളെന്ന് ആഭ്യന്തരമന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ത്രിപുരയിലേക്ക് വരികയാണെങ്കിൽ 4 ജില്ലകളിലാണ് അവിടെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവിടെ ഇപ്പോഴും കനത്ത മഴ തുടരുന്നു. വടക്കൻ ഒഡീഷയിലും കനത്ത നാശനഷ്ടം വിതച്ചിട്ടുണ്ട്. അവിടെയും ഇതുപോലെ തന്നെ എല്ലാവിധ ദുരന്ത നിവാരണ സജ്ജീകരണങ്ങളുമായിട്ട് തന്നെയാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ഇന്നലെ മുതൽ തീരദേശ അതുപോലെ തന്നെ റെയിൽ വ്യോമ ഗതാഗത മേഖലയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. കൊൽക്കത്തയിലെ വിമാനത്താവളം ഉച്ച മുതൽ 23 മണിക്കൂറിലേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള പല ട്രെയിനുകളും റദ്ദാക്കിയിട്ടുണ്ട്. 300-ലധികം വിമാന സർവീസുകൾ റദ്ദാക്കിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാനത്ത് ഈ 3 സംസ്ഥാനങ്ങളിലും ഇപ്പോഴും പലയിടങ്ങളിലും അതിശക്തമായ മഴ തുടരുന്നു. നാളെ വരെ മഴയുണ്ടാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വടക്കൻ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇനി 3-4 ദിവസത്തേക്ക് മഴ പലയിടങ്ങളിലായി പെയ്യുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 3 സംസ്ഥാനങ്ങളിലും ദുരന്ത നിവാരണ സേനയടക്കം എല്ലാവിധ സജ്ജീകരണങ്ങളും മുന്നൊരുക്കങ്ങളോടും കൂടി ജാഗ്രതയോടുകൂടി തന്നെയാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്.
ശരി അമ്പിളി, റെമാൽ ചുഴലിക്കാറ്റ് പശ്ചിമ ബംഗാളിൽ കരതൊട്ടിരിക്കുകയാണ്. വ്യാപക നാശനഷ്ടം തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ മുന്നൊരുക്കം തന്നെയാണ് അവിടെ നടത്തിയിട്ടുള്ളത്. ജാഗ്രതാ നിർദ്ദേശം, കർശനമായ ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകിയിട്ടുള്ളത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന് അമ്പിളി.